നമ്മൾ ഈ പുറം രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യണ കുറേ ആൾക്കാരുണ്ട് കേട്ടാ. അതായത് അവരിവിടെ ആ കുറേ നാൾ അവിടെ ജോലി ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഒരു ഓട്ടോറിക്ഷ എടുത്ത്, ഒരു പുതിയൊരു ഓട്ടോറിക്ഷ എടുത്ത് നമ്മുടെ നാട്ടില് സെറ്റിൽ ചെയ്യാമെന്ന് ആഗ്രഹിച്ച് നടക്കണവരുണ്ട്. അവരെടുത്ത് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടാ. ഇത് എൻ്റെ മാത്രമാണോ എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഞാൻ പറയണേല് ശരിയുണ്ടെങ്കിൽ അത് ശരിയാണ് എന്ന് പറയണം കേട്ടാ. അല്ല തെറ്റാന്ന് ചെയ്താൽ ഞാൻ പറയണത് തെറ്റാന്ന് നിങ്ങൾ കമന്റ് ചെയ്തോ. എൻ്റെ കമന്റ് ബോക്സ് ഒന്നും ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചിട്ടില്ല. നിങ്ങൾക്ക് എന്ത് പറയാം, തെറി വിളിക്ക്, എന്ത് തേങ്ങ ചെയ്യാൻ വെച്ചാലും ഒരു പ്രശ്നവുമില്ല. ഓട്ടോറിക്ഷ ഇപ്പൊ പുതിയത് എടുക്കാൻ പോണ ആൾക്കാരെ അടുത്താണ് കേട്ടോ എനിക്കിത് പറയാനുള്ളത്, വേറൊന്നുമില്ല. എങ്ങനെ പോയാലും ഒരു ഓട്ടോറിക്ഷ പുതിയത് മേടിക്കണമെങ്കിൽ മൂന്ന് ലക്ഷത്തിന്റെ മുകളിൽ കൊടുത്താലേ ഒരു പുതിയ ഓട്ടോറിക്ഷ കിട്ടുള്ളൂ. അതിപ്പോ ഡൗൺ പേയ്മെന്റ് ഒരു മുപ്പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയൊരു അടവിട്ട് തരും, ഒരു ഒരു ലോണൊക്കെ ഇട്ട് തരും, അറേഞ്ച് ചെയ്ത് തരും, ബാങ്കിൽ ലോൺ ചെയ്ത് തരും. അതിന് എത്ര പേഴ്സൻറ്റേജ് പലിശയും കൊടുക്കണം. എങ്ങനെ പോയാലും അടവൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു നാലര അഞ്ച് ലക്ഷം രൂപ വരെ അടുത്തേക്ക് നമ്മൾ മേടിക്കാൻ പോണ വണ്ടിക്ക് വിലയാവും. അപ്പോൾ അഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ഒരു വണ്ടി ഇറക്കുക. ഒരു അഞ്ച് കൊല്ലമായാലും നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ നമ്മൾ കൊടുക്കണം. അതായത് നമ്മൾ പണിയെടുക്കുക, ഓട്ടോറിക്ഷയുടെ ബജാജിൻ്റെയോ അങ്ങനെയുള്ള കമ്പനിക്കാരുടെ മുതലാളിമാർക്ക് നമ്മൾ കാശുണ്ടാക്കി കൊടുക്കണം. അതാണ് ഇവിടുത്തെ സിസ്റ്റം. അപ്പൊ ഇത്രയും വില കൊടുത്ത് മേടിക്കണ പൊന്നു ചേട്ടന്മാരെ, നിങ്ങൾ ഒരിക്കലും മണ്ടന്മാരാവാൻ ശ്രമിക്കരുത്. കാരണം പറഞ്ഞുതരാം. ഇത്രയും പൈസ നമ്മൾ ലോൺ അടയ്ക്കണം. ഏ ഇതൊക്കെ കൊടുത്ത് നമ്മൾ ഓട്ടം എന്ന് പറയുന്നത് ഒരു ദിവസം ഉണ്ടാവാം, രണ്ടു ദിവസം ഉണ്ടാവാം, മൂന്നാം ദിവസം ഇല്ലാണ്ടിരിക്കാം. അങ്ങനെയൊക്കെ പോണൊരു സംഭവമാണ് ഈ ഓട്ടോറിക്ഷ ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അരി വാങ്ങിക്കുക, വീട്ടിലേക്ക് ഒരു കിലോ അരിയും ഇത്തിരി പച്ചക്കറി സാധനങ്ങളും, ആ ഒരു ഓപ്ഷൻ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. പുതിയൊരു ഓട്ടോറിക്ഷ മേടിച്ചുള്ള അവസ്ഥയാണ് കേട്ടോ ഞാൻ പറയണത്. അല്ലാതെ നിങ്ങൾക്ക് അത്യാവശ്യം സാമ്പത്തികം മാറ്റി വെച്ച് നമ്മുടെ ലൈഫൊക്കെ ഒന്ന് സെറ്റിലാവണം, നമ്മുടെ ഫാമിലിക്ക് ഇത്തിരി പൈസ ഉണ്ടാവണം. ഒരു പത്ത് കൊല്ലം ഒരു ഓട്ടോറിക്ഷ ഓടിയിട്ടുള്ള, പുതിയ വണ്ടി എടുത്ത് ഓടിയിട്ടുള്ള ഒരാളുടെ അവസ്ഥ നിങ്ങൾ എവിടെ വേണമെങ്കിലും ചെന്നോ, അയാൾ വേറെ എന്തെങ്കിലും ചെയ്തിട്ടായിരിക്കാം കാശ് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ടാവുക. കാരണം ഒന്നല്ലെങ്കിൽ സൈഡ് ബിസിനസ് ഉണ്ടാവും. ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കണു, ഒപ്പം വാഹന കച്ചവടം ഉണ്ട്, വേറെ എന്തെങ്കിലും കച്ചവടങ്ങളും കാര്യങ്ങളുണ്ട്, ബ്രോക്കർ പണിയുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവൻ കാശ് ഉണ്ടാക്കി ഉണ്ടാവുള്ളൂ. ഈ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടുള്ള ഓ അത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, ആ ഒരു പണി മാത്രമേ എനിക്ക് അറിയുള്ളൂ, അങ്ങനെയുള്ളവരുണ്ട്.
ജന്മത്ത് ഗതി പിടിക്കില്ല ചേട്ടാ. ഉള്ള കാര്യം പറയാലോ, ഈ ഫീൽഡ് നിങ്ങൾ തട്ടി മുട്ടി നിങ്ങളുടെ ജീവിതം പോവും. അതായത് ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലേക്ക് ഇപ്പൊ നമ്മളൊരു ഫാമിലി കഴിയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോ ഇത്തിരി അരിയും മേടിക്കാം, അത്യാവശ്യം പച്ചക്കറി സാധനങ്ങളും മേടിച്ച് പാലൊക്കെ മേടിച്ച് നമ്മുടെ വീടിനെ എങ്ങനെയെങ്കിലും ചെലവ് കഴിഞ്ഞ് പോവാം. മറിച്ച് വല്ല കടോ ബാധ്യതയോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ കുടുങ്ങും. അതിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ കുടുങ്ങും ചെയ്യും, അതിൽ നിങ്ങൾ പൊളിഞ്ഞിരിക്കും, യാതൊരു വക സംശയവും വേണ്ട. ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വണ്ടി എടുക്കാൻ പോണവരടുത്താണ് കേട്ടത് ഞാൻ പറയണത്. നിങ്ങളൊരു ഒരു ലക്ഷം രൂപയോ ഒരു ഒന്നര ലക്ഷം രൂപയോ മാക്സിമം ഒരു ഇൻവെസ്റ്റ് ചെയ്തൊരു ഓട്ടോറിക്ഷ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പറയാൻ കാരണം നമുക്ക് അത്ര ഇൻവെസ്റ്റ്മെന്റ് ഉള്ളൂ. നമ്മൾ ഭാവിയിൽ ഓട്ടോറിക്ഷ കൊടുക്കണ കാലത്ത് വരികയാണെന്ന് വെച്ചാലും നമുക്ക് ഒരു ലക്ഷം രൂപയെങ്കിലും നമുക്ക് നമ്മുടെ പൈസ റിട്ടേൺ കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കണ ഒരു മുക്കാ ഭാഗം, അതായത് പുതിയ വണ്ടിയുടെ മുക്കാൽ ഭാഗവും കാശും നമുക്ക് നഷ്ടമാണ്. അഞ്ച് ലക്ഷം രൂപ നമ്മൾ ലോൺ അടച്ച് വീട്ടി ഒരു ഓട്ടോറിക്ഷ കൊണ്ട് നടക്കണ്ടെങ്കിൽ നിങ്ങൾ വിൽക്കണ സമയത്ത് ഇതിന്റെ പകുതി ശതമാനം പോലും നിങ്ങൾക്ക് പൈസ അതിന്റെ റിട്ടേൺ കിട്ടില്ല. അഞ്ച് ലക്ഷത്തിന്റെ നമ്മൾ അടച്ചുണ്ടാക്കിയ പൈസയാണല്ലോ. അതിനും ഭേദം നിങ്ങൾ എവിടേക്കെങ്കിലും കൂലിപ്പണിക്ക് പോയിട്ടൊരു കുറി ചേരി നല്ലത്. അപ്പൊ അത്രയും കാശ് നമുക്ക് റിട്ടേൺ കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ നമ്മള് അയ്യായിരം രൂപ അയ്യായിരത്തിന് താഴെ ലോൺ അടയ്ക്കുക ചെയ്യണത്. വെറും മുപ്പ മുപ്പത്തൊന്ന് ദിവസമുള്ളൂ നമുക്കൊരു മാസത്തില്. ഏഹ് ഈ ഒരു മാസം ആവാൻ അധികം സമയം വേണ്ട. നിങ്ങൾ ഓട്ടോറിക്ഷ പുതിയത് മേടിക്കും. നമ്മ കുറെ ആൾക്കാർ ചിന്തിക്കണവരുണ്ട്, ഓട്ടോറിക്ഷ പുതിയത് വാങ്ങാം, അതാകുമ്പോ മെയിൻ്റനൻസ് ഒന്നും ഉണ്ടാവില്ലല്ലോ, പുതിയ വണ്ടിയല്ലേ, പുത്തൻ വണ്ടിക്ക് മെയിൻ്റനൻസ് ഉണ്ടാവില്ല, പുതിയതായിട്ട് ഓടിക്കാം. എത്രയോ പേര് ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കണവരുണ്ട് നമ്മുടെ നാട്ടിൽ. ഇങ്ങനെയൊക്കെ കുറെ പേര് ചിന്തിക്കണവരുണ്ട്. ഇവരൊക്കെ നിങ്ങൾ ചിന്തിച്ചോ, ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു സൈഡ് ബിസിനസ് ഉണ്ടാവും ഇല്ലേ? ഓട്ടോറിക്ഷ ഓടിച്ച് മാത്രം ജീവിക്കണവരുണ്ടാവും. പക്ഷെ അവർ ഇന്ന വരെ കര കയറിയിട്ടുണ്ടാവില്ല. നിങ്ങൾ ആരെ വേണമെങ്കിലും നോക്കിക്കോ, കര കയറിയിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ വേറൊരു വരുമാനം ഇല്ലാണ്ട് ഈ ഈ ഓട്ടോറിക്ഷ മാത്രം ഓടിച്ച് ജീവിക്കണവര് കര കയറിയിട്ടുണ്ടാവില്ല. സാധാരണ നമ്മുടെ ജീവിത ചെലവും വല്ല വലിയൊരു കടമൊക്കെ വന്ന് അത്യാവശ്യം തട്ടി മുട്ടി അടച്ചും ഒരു അഡ്ജസ്റ്റ്മെന്റിൽ മാത്രമേ നമ്മുടെ ജീവിതം പുതിയ ഓട്ടോറിക്ഷ പോവുള്ളൂ. ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ ഈ വണ്ടി എടുക്കണത് വെറും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ എടുക്കണത്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഞാൻ ഈ വണ്ടി ഇൻവെസ്റ്റ് ചെയ്തേക്കണത്. ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാ. ഈ വണ്ടി ഇന്ന് എനിക്ക് വെക്കുകയാണെന്ന് വെച്ചാൽ ഈ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ എനിക്ക് റിട്ടേൺ കിട്ടും. മനസ്സിലായോ? അപ്പോൾ എപ്പോഴും വണ്ടി എടുക്കുമ്പോൾ നല്ല വണ്ടി സെക്കൻഡ് ഹാൻഡ് മാത്രം നോക്കി എടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഓട്ടോറിക്ഷ ആയാലും. പിന്നെ ഈ കച്ചവടക്കാരെ കയ്യിൽ ചെന്ന് പെടരുത്, ജമ്മണ്ണ കച്ചവടക്കാരെ കയ്യിൽ ചെന്ന് പെടരുത്. ഏഹ് വേറെ ഒന്നുമില്ല, അവർക്ക് ഇപ്പൊ എൻ്റെ അടുത്ത് ദേഷ്യം തോന്നിയാലും എന്ത് തോന്നിയാലും കുഴപ്പമില്ല. വേറെ ഒന്നും കൊണ്ട് അവരവരെ ബിസിനസ് ചെയ്യണത്. അതായത് ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാരിൽ നിന്ന് ബുദ്ധിയുള്ള മനുഷ്യന്മാര് കാശുണ്ടാക്കും, അത്രേ ഉള്ളോ. ഏഹ് അതവരെ ബിസിനസ്സാണ്, അതവര് ചെയ്യണ്.
പരമാവധി നിങ്ങൾ അവരെ കയ്യിലൊന്നും ചെന്ന് പെടാണ്ട് ഓട്ടോറിക്ഷ ചെല്ലാണ്ട് നിങ്ങൾ ഈ Facebook market, O L X, അങ്ങനെ ഈ ഓട്ടോറിക്ഷകളുടെ കുറെ ഡയറക്റ്റ് പാർട്ടികൾ തന്നെ പോസ്റ്റ് ചെയ്യും ഇപ്പോൾ വിൽക്കാണ്ടെന്ന് പറഞ്ഞിട്ട്. അവരെ അടുത്ത് പോയിട്ട് നല്ല വണ്ടിയാണെന്ന് നോക്കി മാത്രം എടുക്കാൻ ശ്രമിക്കുക. വലിയാണ്ട് വില കൈ വില കൂടുതലുള്ളത് മാത്രം നോക്കി നിങ്ങൾ എടുക്കാൻ ശ്രമിക്കരുത്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഓട്ടോറിക്ഷ ഫീൽഡിൽ ഞാൻ പറയണത് പുതിയതൊന്നും ആരും ചെന്ന് തല വെച്ച് കൊടുക്കരുത്. പിന്നെ ഇലക്ട്രിക് വണ്ടി എന്ന് പറയണത്, ഇലക്ട്രിക് വണ്ടിക്ക് എന്ന് പറഞ്ഞാൽ ഒരു റിട്ടേൺ ഉള്ള വണ്ടി തന്നെയാണ്, യാതൊരു സംശയവുമില്ല. കാരണം ഇലക്ട്രിക് വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി വാങ്ങിച്ചു, ഒരു സോളാർ കൊടുത്തു വെച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നുള്ള കാശൊക്കെ നമുക്ക് റിട്ടേൺ ആണ്. ഈ മൂന്ന് ലക്ഷം ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ഇരുന്നൂറ് രൂപ വെച്ചിട്ട് റിട്ടേൺ ചിന്തിച്ചാൽ മതി. ഇപ്പൊ നമ്മള് ഡീസൽ അടിക്കാൻ കൊടുക്കണ പൈസ ഉണ്ടല്ലോ, ഇപ്പൊ എങ്ങനെ പോയാലും ഒരു മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു എഴുന്നൂറ് എണ്ണൂറ് ഓടി കിട്ടണ കാശുണ്ടെങ്കിൽ ആ മുന്നൂറ്റി അമ്പത് രൂപയും നമുക്ക് റിട്ടേൺ ആണ്. കൂടി വന്നൊരു നൂറ് രൂപയുടെ ഉള്ളിലാണ് നമുക്കൊരു എനർജി ചെലവ് വരുള്ളൂ ഈ ഇലക്ട്രിക് വണ്ടി ആകുമ്പോൾ. പക്ഷെ മാക്സിമം ഓടി നമ്മളത് റിട്ടേൺ ഉണ്ടാക്കിയിരിക്കണം, മനസ്സിലായി? അപ്പോഴും നമ്മ നമ്മുടെ കയ്യിൽ തന്നെയാണ് അത്ര റിസ്ക് നിൽക്കുന്നത്. അതൊന്നാമത്തെ കാര്യം. ഏറ്റവും ബെറ്റർ പരിപാടി എന്തുട്ടാണെന്നറിയോ? ഒരിക്കലും ഓട്ടോറിക്ഷ ഫീൽഡിലേക്ക് വരണേക്കാളും മുന്നേ നിങ്ങൾക്ക് ആ പൈസ നിങ്ങളുടെ കയ്യിൽ മൊത്തമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ബിസിനസ് ചെയ്യുക. പൊളിഞ്ഞാലും കുഴപ്പമില്ലാന്ന്, ബിസിനസ് പൊളിഞ്ഞു പൊക്കോട്ടേന്ന്. നല്ല ബിസിനസ് ചെയ്ത് എങ്ങാനെങ്കിലും നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുക. ഏഹ് നിങ്ങൾക്ക് ഇരട്ടിയിരട്ടി കാശുണ്ടാക്കാം. ഓക്കെ.